ഹലോ, നമസ്കാരമുണ്ട്. നമ്മളിന്നേ അൽക്കാൻ ഫെറിന്ന് ഒരു ബോട്ടിങ് പോവാച്ചിട്ടാട്ടോ. ബോട്ടിംഗ് എന്ന് വെച്ചാൽ നമ്മുടെ ആർ ടി എയുടെ ബോട്ടാണ്. അവിടുന്ന് വെറും പതിനഞ്ച് ദിറംസേ ഉള്ളൂ. അവിടുന്ന് ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് നമുക്ക് ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ദുബായിലേക്കാണ് പോണത് കേട്ടോ. ദുബായ് അൽ ഗുബൈബയിലേക്ക് നമുക്ക് ഇവിടുന്ന് ബോട്ടിങ്ങിലാണ് പോവുക. അപ്പോൾ നമുക്ക് വെറും പതിനഞ്ച് ദിറംസിന് നല്ലൊരു ട്രാവലിംഗ് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. നമ്മുടെ കടൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ നമ്മളിവിടുന്ന് പതിനഞ്ച് ദിറംസിന് ഒരു ടിക്കറ്റ് എടുത്തു. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് നേരത്തെ വന്നാലും നമുക്ക് ഇരിക്കാനും എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ അൽക്കാനിൽ മ്യൂസിയത്തിന്റെ അടുത്താണ് ഈ സംഭവം. അപ്പോൾ അൽക്കാൻ ഫെറി എത്തി. അപ്പോൾ നമുക്ക് ടിക്കറ്റൊക്കെ കൊടുത്തിട്ട് നമുക്ക് കയറാം അല്ലേ?
Ticket? One, two, three, four, five.
അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ സ്കാൻ ചെയ്ത് അതിന്റെ ഉള്ളിൽ കയറാൻ പോവുകയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഈ കടൽ കൂടെ ഇങ്ങനെ ബോട്ടിൽ കൂടെ ഇങ്ങനെ ഒരു യാത്ര, ഷാർജ അൽക്കാന്ന് ദുബായി ഗുബൈബയിലേക്ക്. കണ്ടോ, നമ്മൾ പോകാനുള്ള ബോട്ടാണ് ഈ സൈഡിൽ നിൽക്കുന്നത് കേട്ടോ. ദേ അപ്പുറത്ത് നേരെ കാണുന്നത് കണ്ടോ, അതാണ് നമ്മുടെ മ്യൂസിയം, അൽക്കാൻ മ്യൂസിയം. അപ്പോൾ നമ്മൾ ബോട്ടിനകത്ത് കയറി. ഞാൻ വിചാരിച്ചു നമുക്ക് ഓരോ സീറ്റ് നമ്പറൊക്കെ ഉണ്ടാവുമെന്ന്. സീറ്റ് നമ്പറൊന്നുമില്ല, നമുക്ക് ഏതിൽ വേണമെങ്കിൽ പോയിരിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ അതിന്റെ സൈഡ് നോക്കിയിട്ട് തന്നെ ഓരോരുത്തർ പോയിരുന്നു. അമ്മയ്ക്ക് ആദ്യം തന്നെ കയറി ഇരുന്നു കേട്ടോ. കാരണം ആ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂവും കൂടി ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഞങ്ങൾ സൈഡിലേക്ക് കയറിയിരുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ കയറി ഞങ്ങളുടെ സീറ്റൊക്കെ പിടിച്ചു. പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ കേട്ടോ. ദേ എന്ത് കൂറ്റൻ കൂറ്റൻ ബിൽഡിങ്ങുകളാണ് വരുന്നതെന്നറിയോ. ആളുകളൊക്കെ വന്ന് കയറുന്നേ ഉള്ളൂ. ഞങ്ങൾ ആദ്യം തന്നെ കയറി നമ്മുടെ സീറ്റൊക്കെ പിടിച്ച് നമ്മൾ സേഫായിട്ട് ഒരു സൈഡിലേക്ക് ഇരുന്നു. ഓക്കെ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. പുറത്തുനിന്ന് നമ്മുടെ ഷാർജ അൽക്കാന്റെ വ്യൂ ആണ് കേട്ടോ. അത് എന്ത് മനോഹരാന്നറിയോ. ദേ ഈ ബിൽഡിങ്ങുകളൊക്കെ എന്ത് വലിയ ബിൽഡിങ്ങുകളാണ്. അതും അതിനുള്ള വ്യൂ എന്ന് പറയുന്നത് നമ്മുടെ കടലിലേക്കുള്ള വ്യൂ ആണ്. അപ്പോൾ നമുക്കിവിടുന്ന് നമ്മുടെ ബോട്ട് സ്റ്റാർട്ടായി. അപ്പോൾ നമുക്കൊന്ന് ഒന്ന് ശരിക്കും ഒന്ന് എൻജോയ് ചെയ്തിട്ട് വരാം അല്ലേ. അപ്പോൾ നമ്മുടെ ബോട്ടിങ്ങനെ മൂവ് ചെയ്ത് തുടങ്ങിട്ടോ.
Soft strums of the warm acoustic guitar blend with the gentle sound of the waves crashing against the shore. A serene melody weaves through The breeze, creating a soothing rhythm that mirrors the ocean's ebb and flow. The sound of distant gulls and the rolling tide add layers to the tranquil soundscape of this coastal escape. Let the music guide you into an untouched paradise.
അപ്പോൾ നമ്മുടെ മുപ്പത്തഞ്ച് മിനിറ്റോളം നമ്മുടെ കടലിൽ കൂടെയുള്ള യാത്ര കഴിഞ്ഞ് നമ്മൾ ദുബായിൽ എത്തിക്കഴിഞ്ഞു കേട്ടോ. നമ്മൾ ദുബായിലെത്തി. നമ്മുടെ ബോട്ടൊക്കെ നമ്മൾ ഇറങ്ങി കണ്ടോ. ഇതൊക്കെ ഇവിടുന്നുള്ള ബോട്ട് സർവീസാട്ടോ. ഇവിടുന്ന് കുറേ സ്ഥലങ്ങളിലേക്ക് ബോട്ട് സർവീസ് ഉണ്ട് ദുബായിൽ നിന്ന്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങുകയാണ്. നമ്മൾ പുറത്തിറങ്ങിയതാണല്ലേ ഇതൊക്കെ ഉണ്ട്. ആർ ടി എയുടെ ആർ ടി എ ദുബായിയുടെ ബോട്ടുകളാണ് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി ട്രാവലിംഗ് ആയിരുന്നു കേട്ടോ. കംപ്ലീറ്റ് എയർ കണ്ടീഷനായിട്ട് നല്ല സുഖമായിട്ട്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ചായ എന്തെങ്കിലും കുടിക്കാന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം, ഒരു ക്യാൻറ്റീൻ പോലെ ചെറിയ അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അവർ നമുക്ക് എന്തെങ്കിലും വേണമെന്ന് വന്ന് ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ട്രാവലിംഗ് ആയിരുന്നു.
Soft strums of the warm acoustic guitar Blend with the gentle sound
ഞങ്ങളിവിടെ ഇറങ്ങിയപ്പോഴേ നല്ല അടിപൊളി സാരികൾ കേട്ടോ. നിസാര പൈസയുള്ളൂ, മുപ്പത് ദിർഹംസിന് നല്ല അടിപൊളി സാരി. അമ്മയ്ക്കത് കണ്ടപ്പോഴേ അമ്മ അറിയണേ നല്ല സാരി. അപ്പോൾ അമ്മയ്ക്കും അതിന് രണ്ട് മൂന്ന് സാരിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഹാപ്പിയായി. എന്തായാലും ഞങ്ങൾക്കും ഹാപ്പിയായി. കാരണം ആ, നല്ല അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് മേടിച്ചു കൊടുക്കാൻ വരുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അമ്മയ്ക്ക് അത് കണ്ടിട്ടിപ്പോൾ ഏതേത് എടുക്കണം എന്നറിയുന്നില്ല. അമ്മ അതിൽ കുറേ അവിടെ നിന്ന് നമ്മുടെ നാട്ടിലത്തെ മാതിരി കുറേ കോമഡികളൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് രണ്ട് മൂന്ന് സാരിയൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ.
Rolling tide add layers to the tranquil sense tape of this coastal escape. Let the music guide you into an untouched paradise.
നമ്മൾ അമ്പലത്തിന്റെ അവിടേക്ക് പോണ അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ ഈ രണ്ട് സൈഡിൽ കൂടി കാണുന്നത്. എന്തോരം സാധനങ്ങളാണെന്നറിയോ ഇവിടെ വിൽക്കാൻ വെച്ചിട്ട്, എന്ത് ഭംഗിയെന്നറിയോ രണ്ട് സൈഡിലേക്ക് നോക്കുമ്പോൾ. നോക്കി നല്ല അടിപൊളി കുഷ്യൻസ്, അതിന്റെ ഇപ്പുറത്ത് കുറേ മസാലകൾ. ഇതുണ്ടോ ഈ പൊടികൾ, നമുക്ക് അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഏത് മസാല വേണോ മസാല ഐറ്റംസ് അതിന്റെ അകത്തുണ്ട്. നോക്കി അടിപൊളിയായിട്ടുള്ള ഇങ്ങനെ ചെറിയ ചെറിയ പാത്രങ്ങൾ, നല്ല ഭംഗിയുള്ള പാത്രങ്ങൾ കേട്ടോ. പിന്നെ ഇത് ഇതങ്ങനെ നമുക്ക് ഷോയിനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി കണ്ടോ ഇങ്ങനത്തെ മെറ്റലിന്റെ ഓരോ ജഗ്ഗ് അങ്ങനത്തെയൊക്കെ ഉള്ളത്. പിന്നെ ഇത് കേട്ടോ കുറേ ടോയ്സ് മാതിരി ഇങ്ങനത്തെ തലയിലിടുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ അതൊക്കെ. പിന്നെ ദേ ഇങ്ങനത്തെ ചവിട്ടി, കാർപ്പറ്റുകൾ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്ത് രസമാണ് കാണാൻ. പ്ലേറ്റുകളൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ. ദേ ഇങ്ങനത്തെ ഇങ്ങനത്തെ മസാലകൾ ഇത് നമ്മൾ കുന്തിരിക്ക അങ്ങനെയല്ല കത്തിക്കണത്, നമ്മുടെ മണമൊക്കെ വരുന്ന സാധനം അത്. ദേ അടിപൊളി ഇങ്ങനത്തെ ഡ്രസ്സുകൾ. ഒരു ഷോപ്പിൽ നോക്കുമ്പോൾ അടിപൊളി ലൈറ്റുകൾ. ഇതിന്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോഴേ നമുക്ക് ശരിക്കും സത്യം പറഞ്ഞാൽ കണ്ണെടുക്കാൻ തോന്നില്ല, അതേമാതിരി രസാട്ടോ. ഇത് നമ്മുടെ സാൻഡ് ആർട്ട് പറഞ്ഞിട്ട് മണലുകൊണ്ട് നമ്മുടെ കുപ്പിയിൽ നിറച്ചിട്ട്, ആ, കുപ്പിയുടെ ഉള്ളിലാട്ടോ അത് മണലുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഇതിനൊക്കെ ഈ ചെയ്യുന്ന ആൾക്കാരൊക്കെ ശരിക്കും സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഒരു കുപ്പിയുടെ അകത്താണ് അതൊക്കെ ഇരിക്കുന്നത്. പിന്നെ അത് നമ്മുടെ അടിപൊളി ഇങ്ങനത്തെ ഫാൻസി ഡ്രസ്സുകൾ, ഇങ്ങനത്തെ നല്ല ഭംഗിയാണ്. എന്തായാലും അതിന്റെ ഉള്ളിൽ പോകുമ്പോൾ തന്നെ നമ്മളതിന് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതെല്ലാം നല്ല രസം. എന്തായാലും പറയാന്നറിയില്ല, സൂപ്പർ അല്ലേ. ഉണ്ടോ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ ഫ്രിഡ്ജിന്റെ മുകളിലൊക്കെ ഒട്ടിച്ച് വെക്കാനുള്ള സാധനം. അപ്പം നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ അമ്പലത്തിന്റെ വഴിയിലേക്ക് എത്തിയിട്ടോ. നമ്മുടെ
Soft strums of the warm Acoustic guitar blend with the gentle sound of the waves crashing against the shore.
അതിന്റെ ഉള്ളും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പോകാനുള്ള വഴിയാണിത്. അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള വഴിയാണ് കേട്ടത്. ബർദുബായിലെ അമ്പലമാണ്. ആദ്യം ഇവിടെ ഒരു ശിവന്റെ അമ്പലമാണ്, ശിവനും സായിബാബയുള്ള ഒരു അമ്പലം. പിന്നെ സിഖുകാരുടെ അമ്പലമാണ് ഇതിന്റെ മുകളിൽ കേട്ടോ.
Mirrors the ocean's ebb and flow.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് പുറത്തു കൂടെ പോ- ഇറങ്ങിപ്പോയാൽ അവിടെ ഒരു കൃഷ്ണന്റെ അമ്പലമുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ വെച്ചാൽ അങ്ങനെ കൃഷ്ണന്റെ അമ്പലത്തേക്ക് പോവാന്ന്.
The sound of distant
ഇത് നമ്മൾ കണ്ടോ, നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയ മാതിരി രണ്ട് സൈഡിലും നമ്മുടെ അമ്പലത്തിലേക്കുള്ള സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കട്ടെ. എന്ത് രസമാണ് കാണാൻ നോക്കി. നമ്മുടെ മാലകളും കയ്യിൽ കെട്ടണത്, ഫോട്ടോസ്, പിന്നെ നമ്മുടെ തുളസി, എന്തെങ്കിലും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ പോയാൽ മതി കേട്ടോ. എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. നമ്മുടെ ചരടുകൾ, പിന്നെ കുട്ടികൾക്ക് എഴുതുന്ന കൺമഷിയില്ലേ, നമ്മുടെ ചെറിയ കുട്ടികൾക്കുള്ള അത്, തേങ്ങ, അങ്ങനെ എല്ലാ സാ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും, അമ്പ അമ്പലം സംബന്ധിച്ചുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ ബർദുബായി അമ്പലത്തിന്റെ സൈഡിൽ പോയാൽ കിട്ടും. ആയവ സൂപ്പർ. എന്ത് പറഞ്ഞാലും നമുക്കിത് ഈ സ്ഥലത്തൊക്കെ പോകുമ്പോഴേ നമുക്ക് എന്ത് പറഞ്ഞാലേ നമുക്ക് നമ്മുടെ നാട് ശരിക്കും മിസ് ചെയ്യും. എനിക്കിതൊക്കെ കാണുമ്പോൾ ശരിക്കും ഗുരുവായൂർ അമ്പലത്തിന്റെ ആ നടക്കിൽ കൂടെ ഇങ്ങനെ പോകുമ്പോഴല്ലേ ആ ഒരു ഫീലിംഗ് എനിക്ക്. നമുക്കിങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു നാട്ടിൽ നിന്ന് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് കൂടെ ഒന്ന് പോയി ഒക്കെ വേണമല്ലോ, സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നടന്നപ്പോൾ എല്ലാവർക്കും ക്ഷീണമായി, എല്ലാവരും ഓരോ സെവനപ്പൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ആ, നമുക്ക് ഇവിടുന്ന് പോകാനുള്ള ബോട്ട് അഞ്ച് മണിക്കാട്ടോ. അപ്പോൾ നമ്മൾ അഞ്ച് മണിക്കുള്ള ബോട്ട് ഇതായി, ബോട്ട് വന്ന് റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു നമ്മൾ. അപ്പോൾ അഞ്ച് മണിയായില്ലേ, അത് നമുക്ക് കയറാറായി കേട്ടോ. ആ നമുക്കെന്നാൽ ടിക്കറ്റ് കൊടുത്താലോ? ദേ നമ്മൾ ടിക്കറ്റൊക്കെ കൊടുത്തു, അയാൾ സ്കാൻ ചെയ്തു, നമുക്ക് കയറാട്ടോ. ഇനി ഇവിടുന്ന് ഇതേമാതിരി നമ്മളെ മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ നമ്മുടെ ആ, അൽക്കാൻ ഫെറിയിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അൽക്കാൻ ഫെറി പോയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാം അല്ലേ. കണ്ടാ അൽക്കാൻ ഫെറി എന്നുള്ള നമ്മളെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മുടെ സൈഡിൽ കൂടെ ഉള്ള വ്യൂ ആണ് കേട്ടോ. എന്തോരം പുരോഗമനങ്ങളാണ് ഇവിടെ വന്നിരിക്കണമെന്നറിയോ? നോക്കി, അടിപൊളി ബിൽഡിങ്ങുകൾ. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യൂ കേട്ടോ. ഈ ബിൽഡിങ്ങുകളൊക്കെ താമസം കിട്ടുന്നത് നല്ല രസമാണ്. ഇവിടെ നിന്ന് ഈ കടലിലേക്കുള്ള വ്യൂ എന്ത് രസമെന്നറിയാം. എന്നുണ്ടോ നമ്മുടെ ഇങ്ങനെ നമ്മുടെ മാച്ച് ബോക്സൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടില്ലേ, അതേപോലെയാണ് നമുക്കിത് കാണുന്നത്. നമ്മുടെ ബോട്ട്, നമ്മുടെ ഈ സാധനങ്ങളൊക്കെ വരുന്ന ബോട്ടുകളാണ് കേട്ടോ അത്.
ആൾക്കാരെ കൊണ്ടുപോകണല്ലോ നമ്മുടെ ലഗേജ് സാധനങ്ങളൊക്കെ വന്ന് ഇറക്കണത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോയി, നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
Soft strums of the warm acoustic guitar blend with the gentle sound of the waves crashing against the shore. A serene melody.
അപ്പോൾ നമ്മൾ അൽക്കാനിൽ എത്തിട്ടോ. അപ്പം നമുക്ക് ഇറങ്ങിയാലോ? നമ്മൾ ബോട്ടൊക്കെ ഇരുന്ന് ഇറങ്ങി. അയ്യവ, നല്ല അടിപൊളി യാത്രയായിരുന്നു. എന്തായാലും നമ്മൾ രാവിലെ അങ്ങോട്ട് പോയി, വൈകുന്നേരം തിരിച്ചിങ്ങോട്ട് പോന്നു. എന്തായാലും നല്ല സൂപ്പറായിരുന്നു. അൽക്കാൻ ടു ദുബായ് നല്ലൊരു ബോട്ട് യാത്ര. ഓക്കെ, ആവശ്യമുള്ളവർ ഇതേമാതിരി നോക്കുക, ഗൂഗിളിലുണ്ട് അൽക്കാൻ ഫെറി ടു അൽ ഗുബൈബ ഫെറിക്കുള്ള ബോട്ടിങ് എങ്ങനെയെന്നുള്ളത് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ടൈമിങ്ങും അവർ കൊടുത്തിട്ടുണ്ട്. ആ കറക്റ്റ് ടൈമിങ്ങിന് അവർ എടുക്കും കേട്ടോ. ഒരു പിന്നെ ഇന്നൊരു അഞ്ച് മിനിറ്റ് അങ്ങോട്ടോ ഒരു മിനിറ്റോ അങ്ങോട്ടോ ഒന്നും മാറ്റില്ല, അഞ്ച് മിനിറ്റില്ല, കറക്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈമിന് എടുത്തിരിക്കും. ഓക്കെ, അപ്പോൾ thank you.
Let the music guide you into an untouched.